അങ്ങനെ കേട്ടോ കേറു കണ്ടോ ആ സാധനം നടക്കുന്നു കേറനി ഇങ്ങോട്ട് ഇങ്ങോട്ട് അവിടെ അവിടെ തന്നെ അവിടെ നടത്തുന്നു ഞാൻ ടോർച്ച നടത്തു ആയിട്ട് അത കൊണ്ട് തിരിയണ് അതാ കയറിപ്പണം അതാ കയറിപ്പണം ആ പറ്റി ആ അതാ അതാ പറഞ്ഞത് അതാ പറയാണ് ഈ ടോർച്ചിട്ടുണ്ടോ ഞാൻ തരാം அங்க

അതല്ല മണ്ണൂർ കൊണം വന്ന മുള്ളു വേങ്ങോട് പിടിക്കുന്നുണ്ടാള് ഒരാള് മുള്ളു വേങ്ങി അവിടെ വന്നിട്ട് ഒരു മുള്ളു വേങ്ങോട്ട് നമ്മള് നിങ്ങള് വരുന്ന പാലക്കൂടം അല്ലേ മുള്ളു വേങ്ങോട് വന്നിട്ട് ലെഫ്റ്റ് സൈഡ് തിരിയണം കൊളമ്പിടന്നല്ലേ കാരണം അതാണ് പോയി അവിടെ മണ്ണൂർ വിവിധ റൂട്ടാകും വിധര റൂട്ടിൽ വന്നിട്ട് മുള് വൈകിട്ട് ഞങ്ങൾ ആ ഒന്ന് വിളിക്കാറില്ല Já OK. Ah, Tá, deixa ele. É? Deixa ele Ah. Okay. ah, okay. ah. സെറ്റ് വീഡിയോ ാണ് പന്താ സെറ്റ് വീഡിയോ ഉണ്ട് ചെരുടെ പുതിയ ചെരുപ്പില്ലെങ്കി രാവിലെ എല്ലാം എടുക്കാം ഓ കിട്ട നിന്റെ മറ്റേ ചെരുപ്പൊന്നല്ലേ ഞാൻ ആദ്യം ചെറിയ ആരും మరే తిని పనై కొడతిని హ్ రైజోన దాదర జోడరా ఇదమ పోలీస్ స్టేషన్ నడన పిచ హ్ ఎర్ తో తారేని మెయిం తీరుదుసా తీతి పర్ల హ్ ని పోలి పర్ల ని పోలి పర్ల న వాయిర ఆరోగ్యమేనలేదు ఇదలి పిడిచే ఆరోగ్యమే నిన అవడ పిడిచే అప్పటి కారల తీరుదు ని నేరే కొండం ఓయనే